ഹായ് ഗൈസ്, എല്ലാ കുട്ടികൾക്കും Shareef K T R വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാ നമ്മളെ കുളം, ഈ ഒരു കുളം മൂടി പിടിക്കാനുള്ളൊരു പരിപാടി കേട്ടോ. നമ്മൾ വല ഉപയോഗിച്ച് മൂടിയിട്ടുള്ളൊരു പിടുത്തമുണ്ട്. അപ്പോൾ ആ ഒരു മീൻപിടുത്തം അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ അതെ, ഞാൻ ബഷീറാക്ക, സാദിഖ്, നമ്മളെ ധനേഷേട്ടനെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് കേട്ടോ ഇത് പിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് കുറച്ച് പണികൾ, ഈ ഒരു മരം ഇത് നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ പിടിച്ചിട്ടുള്ളൊരു കുളമാണ് കേട്ടോ ഈ ഒരു കുളം. അപ്പോൾ ഇത് ഇപ്രാവശ്യം അവിടെ നിന്നൊരു മരം ഇങ്ങനെ ക്രോസ് ആയിട്ട് വീണിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ടാസ്ക് ആയിരുന്നു, കാരണം മൂടുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ അടിയിലോട്ട് കൊമ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ഫുട് വാൾവ് കാര്യങ്ങളൊക്കെ അത് കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതേ സമയം കളയണ്ട, നേരെ വീഡിയോയിലോട്ട് പോവാം.
ഈ തട കൊണ്ടുപോയി, ഇതാ ഇതാണ് കൊണ്ടുപോകുന്നത്, ഇതിങ്ങനെയാണ് കൊണ്ടുപോയി.
അപ്പോൾ വലയൊക്കെ നമ്മൾ ഇറക്കിയിട്ടാ, വലക്ക് ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉള്ളത് നമ്മളപ്പം തന്നെ അവിടെ ഗ്യാപ്പ് അടക്കുന്നുണ്ട്.
ഞാൻ ബാഗിൽ വെച്ചാടാ, ആ ബാഗിൽ ഡ്രസ് ഇട്ട്.
അതുപോലെ ദേ നാല് ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് ഇനി കമ്പടിച്ചിട്ട്, ഇത് കരിങ്കല്ലിൻ്റെ കുളമായതുകൊണ്ട് തന്നെ കമ്പടിക്കണം നമുക്ക്. അപ്പോൾ അതിനതാ നമ്മൾ ചീമക്കൊന്നട കൊള്ളികളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കാര്യം
അതെ, അവിടെ അതാ ചീമക്കൊന്നട കൊള്ളികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആവശ്യത്തിനിങ്ങനെ മുറിച്ചെടുക്കും. വല ഇങ്ങനെ അതിൻ്റെ ലെവലിലോട്ട് കറക്റ്റ് ആക്കുകയാണ് കേട്ടോ. ഈ മരമുള്ളതുകൊണ്ട് കുറച്ച് ടാസ്ക്കാണ്, പക്ഷെങ്കിലും നമ്മൾ അതൊക്കെ ഇങ്ങനെ ക്ലിയർ ആക്കി വരികയാണ്.
ഇപ്പൊ പൊന്തിക്കുക, ഉള്ളിൽ കാക്ക.
നമ്മളിവിടെ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അത് ഈ ഒരു സൈഡിൽ കമ്പടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങാണ് കേട്ടോ. അവർക്കൊന്നും കമ്പടിക്കാതെ സിസ്റ്റം അറിയില്ല, അതുകൊണ്ട് നമ്മൾ ഇറങ്ങാണ്.
അതാണ് ഷെരീഫിന് മാത്രം സിസ്റ്റം അറിയുള്ളൂ.
അത് വരണട്ടയില്
അത് പ്രത്യേകം കിട്ടണോ?
അവിടുന്ന് കയറിട്ട് വലന്റെ ഉള്ളിൽ ഇറങ്ങണടാ.
ഇല്ലല്ലോ പുറത്ത്.
ലൂസാക്കണോ?
അത്യാവശ്യം ഒന്ന് ലൂസാക്കോ, ആ കുറച്ചും കൂടി ലൂസായിക്കോ
ഓക്കെ, കയറ് ചോദിച്ചോ.
ഗൈസ്. അപ്പോൾ നമ്മൾ അതിലൂടെ ഇങ്ങനെ കുത്തി വരികയാണ്.
തിരിച്ച് തിരിക്കണോ?
ആ ഒരു മൂലക്കെന്ന് അവിടെ നമ്മളെ ബഷീറാക്കി അവിടെ സെറ്റാക്കുന്നുണ്ട്.
ഇങ്ങോട്ട് കാണിച്ചു.
കല്ലിങ്കണ്ടമാണോ?
എന്നാ ഇനി ഒരു സാധിക്കാ
ആ കല്ലിങ്കണ്ട മൂലൊക്കെ കമ്പ് കമ്പ്
ഇത് വലിച്ചു ഇതാക്കുമ്പോഴേ അവിടെയാണ് നിൽക്കും.
കമ്പ്
കമ്പ് വന്നല്ലോ.
ഏ നോക്കട്ടെ. ആ
എന്നാ
ചിറക കയറ് ടൈറ്റ് ആക്കിയിട്ടാ
ഇല്ല, കയറെ ചുറ്റി കെട്ടണല്ലോ, നെറ്റ് ചുറ്റി കെട്ടണില്ലല്ലോ നമ്മള്.
ബറാബറാവാൻ ചാൻസ് ഉണ്ട്.
ഗൈസ്. അപ്പോൾ നമ്മൾ വലയൊക്കെ താത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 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 മണിക്കൂറോളം നമുക്ക് ഇത് ഒരു ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നമുക്ക് പിടിച്ചിട്ടുണ്ട് ഇത് താത്താനായിട്ട്. കാരണം അത് കരിങ്കല്ലായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളൊക്കെ റെഡിയാക്കിയത് ഇതായിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഓരോ ഭാഗത്ത് ഓരോരുത്തരായിട്ട്.
അവിടെ ഒരാൾ കൊണ്ടുട്ടാ
നമ്മളിങ്ങനെ കയറുമ്പോൾ ചെറുതായിട്ട് ഗ്യാപ്പുകൾ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം.
പറഞ്ഞേ കൊമ്പ് വേണം. ഇനി ആ മീൻ പൊന്തൂല.
മീനുകൾ മയങ്ങി കഴിഞ്ഞാൽ പിന്നെ താവും.
ആ മീനെ ആ മീൻ ചാവും.
അപ്പോൾ മീൻ മയങ്ങി വരും, മയങ്ങാനൊരു ഇട വരുത്തരുത്. ആദ്യത്തെ വരവിൽ തന്നെ നമ്മൾ മാക്സിമം അതിനുള്ളിൽ ആക്കാൻ ശ്രമിക്കുകയാണ്.
കേറിണ
അപ്പോൾ അതാ നാല് ഭാഗത്ത് എല്ലാവരും ഉണ്ട്.
എന്റെ അടുത്തുള്ള പുള്ളി ഒരാൾ പോവാങ്ങിക്കൊണ്ടെങ്കിൽ
കേട്ടാ, നമ്മൾ ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഞാനും വിചാരിച്ചു ആരൊക്കെ മീനെടുത്തെറിയാണ്.
അതെ, അയ്യവ അവിടെ ഒന്ന് നേരെ വന്ന് വെട്ടി തിരിയുമ്പോൾ വലൻ്റെ ഉള്ളിലോട്ടാട്ടം മറിഞ്ഞത്. ഇതുപോലെയാണ് സിസ്റ്റം.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
ഇളക്കി വെച്ചു കൊടുത്തു, ഇളക്കി വെച്ചു കൊടുത്തു.
അതിന് ഗ്യാപ്പ് തുറന്നു കൊടുക്കടാ.
ഇത് വരുന്നില്ലല്ലോ. ഗ്യാപ്പ് ഇതാ പിടിച്ച അകത്തി പിടിച്ചു കൊടുത്തിക്കണേ.
അത് കയറിയില്ല ബഷീറാക്ക? ഇവിടെ മറിഞ്ഞ്, ഇവിടെ മറിഞ്ഞ കയറിയില്ല
ബഷീറൊക്കെ നിങ്ങൾ ആ ഒരു ഏരിയ അങ്ങനെ നോക്കിട്ടാ.
രണ്ടുപേരും പറ്റില്ല.
ശരീഫ?
ആ ആ അതിനായിട്ട് ഇറക്ക്.
അവിടെ ആ ഇറങ്ങി.
അതൊന്ന് ആ ഉള്ളിലല്ല, പുറത്താണ്.
എടാ, അത് ഉള്ളിലാ, പുറത്താ പുറത്താ പുറത്താ.
അതിനെ ഉള്ളിക്കാക്കണോ?
ഉള്ളിലേക്ക് ആക്കണം എന്നുണ്ടെങ്കിൽ
വലുതാണ്.
അത് അത് ചാവും. അത് നല്ല വലുതാണ്.
എവിടെയാണ്?
അത് നല്ലൊരു വരവാ വന്നത്.
വലന്റെ താഴത്താ.
വലതാ.
അങ്ങനെ ഗ്യാപ്പ് കൊടുക്കണ്ട. അത് അവിടെയും വന്ന് അവിടെ വന്ന് താന്നല്ല.
ഇവിടെ കേറിയില്ല. ഇവിടെ ഏ
വലമ കുടുങ്ങി, വലമ കുടുങ്ങിയത്.
കേറിയില്ല.
ചേട്ടാ, ഗ്യാപ്പ് ഒന്നും വേണമെങ്കിൽ അത്തി കൊടുക്കണമെങ്കിൽ അത്തി.
അവിടെ മുകളിലാണ്, മുകളിൽ കുറച്ച് താഴെ മുകളിലാകുമ്പോൾ എന്താ പറയുക, അത് വഴി തന്നെ പോകാൻ എളുപ്പമാവും.
ആ നല്ല സൈസുണ്ട്. തല എല്ലാം കെട്ടിക്കാൻ അങ്ങനെ ഇറങ്ങിപ്പോകും.
കുറച്ചങ്ങ് താർത്തണം, ഒരു താത്തിട്ട്.
ഈ വല കണ്ടത് കറക്റ്റ്.
ഞാൻ പൊന്തിക്കരുതെന്നുള്ളൂ.
മതി.
ശരീഫ, ഇജ്ജ് ഇങ്ങോട്ട് വാ.
ആ
പൊണ്ണെടുത്ത് അടുപ്പിച്ച് പിടിക്കും, അടുപ്പിച്ച് ആ ഗ്യാപ്പുള്ള നല്ല അടുപ്പിച്ച് പിടിച്ചോ.
ഗൈസ്, അപ്പൊ അതെ നമ്മള് ഇത് ഊരാൻ പോവാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളായി.
ഓരോ കമ്പ് എടുത്തിട്ട് ധനശേഷം നിങ്ങളെ ചെക്കൻ്റെ അടുത്ത് ഒരു കമ്പ് അത് വാങ്ങിക്കോളൂ.
അപ്പൊ ഒരു വിധമൊക്കെ കുറച്ചൊക്കെ കേറിയിട്ടുണ്ട്. ഇനി കൂടുതൽ വെച്ച് ബാക്കി ചാവണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എടുക്കുകയാണ്. അപ്പൊ അതെ നമ്മളെ ബഷീറൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
അടുപ്പിച്ച് പിടിച്ചോ. ആ കുഞ്ഞിപ്പ അവിടെ ലേശം പൊക്കി പിടിച്ചോ.
ഞാനിത് ആ ഒരു കോർണറിൽ ഇറങ്ങാൻ പോവാണ്.
ഈ മുള ഈ മുള ഒന്ന് എടുത്തക്കോ.
ആ അതന്നെ, ആ പിടുത്തം പിടിച്ചോ.
നീ അവിടുന്ന്
ഇയാടെ പൊക്കി പിടിച്ചോ.
ആ ഊര്, ആ രാകേഷ ഊര്.
ഇവിടെ ഇത് പിടിച്ചേക്കണ്ട.
ഇവിടെ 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 നോക്കണം, ഇവിടെ ഇവിടെ ഈ ഒരു കമ്പും കൂടി ഊരി.
ഏ വേണ്ട, അത് പിടിക്കണ്ട. ഞാൻ വാല പിടിക്ക്. ആ ആ വാല അവിടെ പിടിക്ക്.
ഈ സാധിക്ക അങ്ങോട്ട് ചേർത്ത് പിടിയാ മതിലിനോട്.
നീ രാകേഷ് ഇവിടെ എന്നാ, രാകേഷ് ഇവിടെ എന്നാ.
അതിന് ഈ കമ്പും കൂടി ഊരി ബഷീറാക്ക.
എടാ ഇവിടെ
എടാ ബഷീറാക്ക, ഈ ഒരു കമ്പും കൂടി ഊരി.
ആ മൂലയിൽ ഇരിക്ക്.
ഒരു മിനിറ്റ് ശരിക്ക നിക്ക്.
ഏ ഞാൻ ഇവിടെ ഈ കുളത്തിന്റെ അവിടെ.
അത് ഊരിക്കണി. ആ ഈ വാ. ഇനി ബഷീറാക്ക അപ്പുറം പോയി ഊരിക്കണി.
ഇവിടെ രണ്ട് കമ്പുണ്ട് ഇവിടെ.
ബഷീറൊക്കെ ഈ ഭാഗം ഒന്ന് ചേർത്ത് പിടി.
ഇനി അപ്പുറം പോയി. ആ ഇനി അപ്പുറം പോയി ഊരി. ആ സെന്ററത്തെ രണ്ട് കമ്പും.
ഈ ഗ്യാപ്പ് ഒരു വിഷയമാണ്.
ഏ
അതിനതവിടെ അങ്ങനെ പോയിക്കണോ?
അവിടെ ചേർത്ത് പിടിച്ചാ മതി. മതിലിനോട് മതിലിനോട് ചേർത്ത് പിടിച്ചാ ഈ പൊക്കരുത് കേട്ടോ.
വല്ലാ പൊക്കണ്ട പൊക്കണ്ട.
ബഷീറൊക്കെ ഇനി ചാടാൻ ചാൻസ് ഉണ്ട്.
ബഷീറാക്ക ആ കമ്പും കൂടി
ഇത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കമ്പുണ്ട്, അതിന്റെ ഊരായിട്ട് ചെയ്യും.
ഈ കമ്പും കൂടി ഇങ്ങോട്ട് ഊര്.
ശരിക്കാ.
ആ ഞാൻ സ്പീഡിൽ ഊരാൻ പോവാണ്.
ഇനി സ്പീഡിൽ ഊരിക്ക. ബഷീറാക്ക അല്ല
ആടന്നോട്ടെ ആടന്നോട്ടെ ആടന്നോട്ടെ, അവിടെ
ഇവിടെ
ശരിക്കും ഇവിടെ
പോല.
ലോക്ക, ഇവിടെ ലോക്ക, ഇവിടെ നല്ല ലോക്ക, ഇവിടെ തീരെ ഗ്യാപ്പില്ലാത്ത സ്ഥലം.
അവിടെ ലോക്കാണ്. ചാടരുതില്ല. ആ ശരിക്കും ആ ഒരു കമ്പും കൂടി ഊരി. നോക്ക് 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 നോക്ക്. ഇനി പോവില്ല.
പോല, ഇനി കൊടുക്കും പോല.
ഈ ചാട് നോക്കിയാണ്. അയ്യവാ കയറി വിട്ടാ.
ശരി നോക്ക്, ശ്രദ്ധിക്ക്. കയറിട്ടാ ഇത് വിട്ടാ വല അങ്ങനെ ഞാൻ പിടിച്ചോ.
ആ വേ ഊരി. ആ കമ്പാണ് ഇനി വേ ഊരണ്ടത്.
ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചേട്ടാ.
ആ ശരി. ആ
അയ്യവാ ആ ഒരൊറ്റ കമ്പും കൂടി ഉള്ളു.
അതിക്ക് പോരെ.
കമ്പുറത്തുണ്ട് വെച്ചോക്കാം. പോന്നാ.
ഗൈസ്, അപ്പൊ കേട്ടോ നമ്മള് പൊക്കാൻ പോവാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂട്ട്, ഇങ്ങോട്ട് കൂട്ട്, ഇങ്ങോട്ട് വാ.
അതൊക്കെ
അങ്ങോട്ട് അങ്ങോട്ട്.
വല.
അരി വരിക കൊന്നിട്ടെ ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ.
ഉണ്ടായതാണ് അതിന്റെ കാല്
ഗൈസ്, അപ്പോൾ തന്നെ നമ്മൾ കിട്ടിയിട്ടുള്ളത് കണ്ണനൊക്കെ
ശരിയാക്കാ. വള്ളത്തിന് മീൻ പിടിച്ചാൻ പറ്റാത്ത ആളെ നമ്മള്.
ഇതിന്റെ ബസ്സിലാക്കുന്നത്
പുറത്തേക്ക് പോയത് വരാല്, അതുപോലെ പൊരിക്കതാ അനാബസ്.
ആ സാധനം കാണിച്ചത് ഞാൻ ബസ്, അതാണ് ആ ബസ്.
ഇതാ പൊരിക്കൊരു സംഖ്യക്ക് ഇത് കംപ്ലീറ്റ് പൊരിക്കാം.
പോ വലുതായി വാ.
ബഷീർക്ക് അതിലിട്ടിട്ട് ആയിക്കിട്ടാണ്.
അതിനൊക്കെ ഇട്ടാളാ, ആ ചെറുതിനത് ഇട്ടാളാ.
ചെറുതാടാ അത്.
ചെറുത് എന്താ ആ പൊടി എന്നാ ഇതും ഇതിനത് ഇട്ടാളാ.
എന്താ വലുതൊന്നും നിർക്കണതാ?
അതിനെ
ഗൈസ്, അപ്പോൾ ചെറുതുകളൊക്കെ നമ്മൾ വെള്ളത്തിലോട്ട് തന്നെ ഇടുന്നുണ്ട്.
പൊടിയിലൊക്കെ വെള്ളത്തിൽ
ഇത് വേണോ? തീർന്നാ?
പോയി വലുതായി വാ.
ഇത് പോയിക്കോട്ടല്ലേ? ബാക്കിയുള്ളവൻ കിട്ടും അല്ലേ?
ഇതാ ഇതാ കൊട്ടക്കോല്.
എന്നാ ഇതിനും പണി കൊണ്ടുപോയിക്കോ.
ഇതല്ലേ പൊടിയല്ലേ? ഇത് കംപ്ലീറ്റ് പൊരിക്കുകളാണ് കേട്ടോ.
ഇനി അത് കൊണ്ടിട്ടാ എടാ, ഇത് ചാവ് ഇശാനെല്ലാം.
അതുപോലെ കണ്ണനിതാ. അത് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയും വരാൽ അതുപോലെ പൊരിക്കുകളൊക്കെ ആയിട്ട് ഇതാ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching video.